ന്യായപ്രമാണത്തിൽ നിന്ന് ഒരക്ഷരം മാറിപ്പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും കടന്നു പോകുന്നതായിരിക്കും എളുപ്പം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനം. ദൈവീക ന്യായപ്രമാണം, ദൈവം കൽപ്പിച്ചിട്ടുള്ള പ്രമാണം, ദൈവം നമുക്ക് നൽകിയിട്ടുള്ളതായ പ്രമാണം, ദൈവിക ശാസനകൾ, അതിൽ നിന്ന് ഒരക്ഷരം മാറിപ്പോയിക്കൂടാ. അത് മാറ്റമില്ലാത്തവൻ കൽപ്പിച്ച മാറ്റമില്ലാത്ത വചനങ്ങളാണ്, മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണ്. അതിന് മാറ്റം വരാൻ നിവൃത്തിയില്ല, മാറ്റാനായാലും സാധ്യവുമല്ല. അതിൽ നിന്ന് ഒരക്ഷരം മാറിപ്പോകുന്നത് ആകാശവും ഭൂമിയും കടന്നു പോകുന്നതിനേക്കാൾ ഒരിക്കലും എളുപ്പമല്ല. മറിച്ച് ആകാശവും ഭൂമിയും ഇല്ലാതെയാകുന്നതാണ് ദൈവവചനത്തിൽ നിന്ന് ഒരക്ഷരം മാറിപ്പോകുന്നതിനേക്കാൾ എളുപ്പമായിട്ടുള്ളത്. കാരണം ദൈവവചനം ശാശ്വതമാണ്, അതത്രമാത്രം ശക്തമാണ്, അത് അതിൽ തന്നെ ഉറപ്പുള്ളതും നിലനിൽപ്പുള്ളതുമാണ്. വീണ്ടും പറയട്ടെ, അത് മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൽപ്പനകളാണ്. അത് നിലനിൽക്കും, നിലനിന്നേ മതിയാകൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.